നമസ്കാരം, welcome back to my channel. ഇന്നത്തെ വീഡിയോ ആലുവയിലെ ചൊവ്വര ദേവി ക്ഷേത്രത്തെക്കുറിച്ചുള്ളതാണ്. ആലുവയിൽ നിന്നും ഏകദേശം ആറര കിലോമീറ്റർ ദൂരത്തിൽ വരുന്ന ചൊവ്വരയിലാണ് ശക്തിരൂപേണ ആദിപരാശക്തി ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. ചൊവ്വര ദേവി ക്ഷേത്രമെന്നും ഇത് അറിയപ്പെടുന്നു. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ വ്യത്യസ്ത ദിവസങ്ങളിലായാണ് ഇവിടെ പ്രതിഷ്ഠാകർമ്മങ്ങൾ നടന്നത്. ഉത്തരേന്ത്യൻ ദക്ഷിണേന്ത്യൻ വാസ്തുശാസ്ത്ര രീതികൾ ഇടകലർത്തി മഹാന്മാരായ ആചാര്യന്മാരുടെ മേൽനോട്ടത്തിലാണ് ഈ ഒരു അമ്പലം പണിതിരിക്കുന്നത്. ഈ ക്ഷേത്രത്തിലെ പ്രധാന പ്രതിഷ്ഠ ശ്രീ ആദിപരാശക്തി, ശിവകുടുംബം, മഹാവിഷ്ണു എന്നിവരാണ്. ഈ പ്രതിഷ്ഠകൾക്ക് പുറമെ മൂലഗണപതി, നവഗ്രഹങ്ങൾ, വീരഭദ്രൻ, പഞ്ചഭൂതങ്ങൾ, കാലഭൈരവൻ എന്നീ പതിനഞ്ചോളം ഉപദേവതകളെ പ്രതിഷ്ഠിച്ചിരിക്കുന്നു. ഈ അമ്പലത്തെക്കുറിച്ച് ആളുകൾ കേട്ടറിഞ്ഞു വരുന്നതേയുള്ളൂ. വളരെ ശാന്തമായൊരന്തരീക്ഷമാണ് ഇവിടെയുള്ളത്. ഞായറാഴ്ചകളിൽ അന്നദാനമുണ്ടായിരിക്കും. ട്രെയിനിൽ വരുന്നവർക്ക് ലോക്കൽ ട്രെയിനിൽ കയറിയാൽ ചൊവ്വര സ്റ്റേഷനിൽ ഇറങ്ങി വെറും നൂറ് മീറ്റർ നടന്നാൽ അമ്പലത്തിലേക്ക് എത്തിച്ചേരാം. ഈ അമ്പലത്തിലേക്ക് വന്നു കഴിഞ്ഞാൽ ഒന്നര മണിക്കൂർ നമ്മൾ തൊഴുത് ഇറങ്ങാനായിട്ട് എടുക്കും. അത് നമ്മൾ അറിയുകയില്ല. നല്ലൊരു ആത്മീകത നമുക്ക് ഈ ഒരു അമ്പലത്തിലേക്ക് വന്നു കഴിഞ്ഞാൽ നമുക്ക് അനുഭവപ്പെടുന്നതാണ്. കാരണം അത്രയും ശാന്തമായൊരു അന്തരീക്ഷമാണ് ഇവിടെയുള്ളത്. എല്ലാ തിരക്കുകളിൽ നിന്നും മാറി ഒരു നല്ല ശാന്തമായൊരു അന്തരീക്ഷത്തിലാണ് ഈ അമ്പലം നിർമ്മിച്ചിട്ടുള്ളത്. അതുമാത്രമല്ല, ഈ ഒരു അമ്പലത്തിലേക്ക് ആളുകളുടെ തിരക്കൊന്നും വന്നു തുടങ്ങിയിട്ടില്ല. അതിനാൽ തന്നെ വളരെ ശാന്തമായൊരു അന്തരീക്ഷത്തിൽ പ്രാർത്ഥിക്കാനായിട്ട് സാധിക്കുന്നതുമാണ്. ഈ ഒരു അമ്പലത്തിൻ്റെ ആ ഒരു വാസ്തുരീതി പഴയ കാലത്തെ ഓർമ്മിപ്പിക്കുന്ന രീതിയിലുള്ളതാണ്. അപ്പോൾ ആ ഒരു കൊത്തുപണികളും അതുപോലെ തന്നെ അവിടെയുള്ള മനോഹരമായ പൂന്തോട്ടവും ഒക്കെ നമുക്ക് കാണാനും അതുപോലെ തന്നെ നമുക്ക് പ്രാർത്ഥിച്ച് വഴിപാടുകളൊക്കെ ചെയ്യാനും ഒക്കെ പറ്റുന്ന നല്ലൊരു അമ്പലമാണ് ഈ ആലുവയിലെ ചൊവ്വര ദേവി ക്ഷേത്രം. വരും കാലങ്ങളിൽ ഇന്ത്യയിലെ അറിയപ്പെടുന്ന ക്ഷേത്രങ്ങളിൽ ഒന്നായി മാറും ഈ ഒരു ആദിപരാശക്തി ക്ഷേത്രമെന്നു പറയുന്നതിൽ യാതൊരു അതിശയോക്തിയുമില്ല. ഈ ക്ഷേത്രത്തിലേക്ക് വരാൻ ആഗ്രഹിക്കുന്നവർക്കെല്ലാം ഈശ്വരാനുഗ്രഹത്താൽ അതിന് സാധിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഒപ്പം എൻ്റെ ഈ ഒരു ചാനൽ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറന്നു പോകരുത് എന്നുകൂടെ ഓർമ്മിപ്പിക്കുകയാണ്. നന്ദി, നമസ്കാരം.